ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റ് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്ലിം ടീ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ആണ്. എക്സസൈസ് ചെയ്തിട്ടും ഭാരം കുറക്കാനും ബുദ്ധിമുട്ടുന്നവർക്കും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഡയറ്റും എക്സസൈസും ഒക്കെ ചെയ്യുന്നവർക്ക് അവർ എടുക്കുന്ന ആ ഒരു എഫേർട്ടിന്റെ കൂടെ സ്ലിം ടീ എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിലെ വിഷാംശങ്ങളും ബാഡ് കൊളസ്ട്രോൾ ഒക്കെ റിമൂവ് ചെയ്യാനും ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ സാധാരണ ഗ്രീൻ ടീയെക്കാട്ടിലും കൂടുതൽ ബെനിഫിറ്റ് നൽകുന്ന ഒരു സേഫ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഈ സ്ലിം ടീ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സ്ലിം ടീ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ചെയ്യാനും അതുപോലെ തന്നെ ശരീരത്തിന്റെ എല്ലാ ആക്ടിവിറ്റീസും മെച്ചപ്പെടുത്താനും കൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ലിം ടീയിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ സെന്ന, കടുക്ക, കൊടംപുളി, കറുവാപ്പട്ട, കുരുമുളക്, ഇഞ്ചി, കരിഞ്ചീരകം എന്നിങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾക്ക് സേഫ് ആയ രീതിയിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയാണ് സ്ലിം ടീ. കൂടുതൽ റിവ്യൂസ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഹൈലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി.